Koo Koo T V.
Bhishma പനിയാർപൂർ ഗ്രാമത്തിൽ പാൻ വ്യാപാരം ചെയ്യുന്ന വ്യക്തിയായിരുന്നു.
എന്റെ സ്വീറ്റായ പാൻ കഴിക്കൂ, ഭീഷ്മയുടെ പാൻ കഴിക്കൂ.
ആ സമയത്ത് ഒരു കസ്റ്റമർ ഭീഷ്മയുടെ അടുത്ത് വന്ന് ഒരു കാര്യം പറഞ്ഞു.
ഭീഷ്മ ചേട്ടാ, ഒരുപാട് ദൂരത്തിലിരുന്ന് നിങ്ങളെ പാനിനെ കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നുണ്ടല്ലോ. എന്റെ പാൻ ഇഷ്ടപ്പെടാത്തവരിവിടെ ആരാ ഉള്ളത്? ഞാൻ പാനിനെ വളരെ സ്നേഹത്തോടെയാ ചെയ്യുന്നേ, ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നു. ഞാൻ എന്താ കേട്ടെന്ന് വെച്ചാ നിങ്ങളുടെ ഈ പാന് കഴിച്ചാൽ മോശമായ മൂഡ് ശരിയാവുമെന്ന് കേട്ടു. ശരി, എനിക്കൊരു പാന് തരൂ. എനിക്ക് മൂഡ് ശരിയല്ല, ശരിയാക്കണം.
ഭീഷ്മ ആ കസ്റ്റമർക്ക് ഒരു പാൻ റെഡിയാക്കി കൊടുത്തു. അത് കഴിച്ച കസ്റ്റമർക്ക് വളരെയധികം സന്തോഷമായി.
അടിപൊളി ഭീഷ്മേട്ടാ, അടിപൊളി, സൂപ്പറായിരിക്കുന്നു. ഇനി ഞാൻ നിങ്ങളുടെ കടയിൽ വന്ന് നിങ്ങളുടെ കൈകൊണ്ട് ഉണ്ടാക്കിയ പാന് ദിവസം ഞാൻ കഴിക്കാൻ പോവാണ്. അത് ശരി, ഇത് എത്രയാന്ന് പറഞ്ഞേ? ഇത് വരും ഇരുപത് രൂപയാണ്. ബാക്കി സ്ഥലത്തൊക്കെ പാൻ പത്ത് രൂപയാണല്ലോ. ഇവിടെ നോക്ക് കുട്ടാ, ഞാൻ ഈ പാന്റെ സാധനങ്ങളൊക്കെ സാധാരണ സ്ഥലത്തു നിന്നല്ലേ മേടിക്കുന്നത്. ചന്ദൻ റാവു എന്ന പേര് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ആ അതെ അതെ, അദ്ദേഹത്തിന് ആരാ അറിയാത്തത്? പിടിച്ചോളൂ ഇരുപത് രൂപ.
കസ്റ്റമർ ഇരുപത് രൂപയും കൊടുത്ത് അവിടെ നിന്നും മടങ്ങിപ്പോയി. വൈകുന്നേരം ഭീഷ്മ തന്റെ കടയും അടച്ച് വീട്ടിലേക്ക് മടങ്ങിപ്പോയി. പണം മുഴുവൻ തന്റെ ഭാര്യയുടെ കയ്യിൽ ഏൽപ്പിച്ച് അദ്ദേഹം എന്തു പറഞ്ഞെന്നോ?
ഇന്ന് എല്ലാം ഇരുപത് രൂപയ്ക്ക് വിട്ടു കഴിഞ്ഞു ബിന്ദിയ.
ചില സമയങ്ങളിൽ ഞാൻ ആലോചിക്കാറുണ്ട്, ചന്ദൻ ചേട്ടൻ നമ്മൾക്ക് സഹായം ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്തു ചെയ്യും?
നീ ശരിയാണ് പറഞ്ഞത് ബിന്ദിയ. ചന്ദനച്ചേട്ടൻ നല്ല മനുഷ്യനാണ്. ഒരുപക്ഷെ അദ്ദേഹം നമ്മളെ സഹായിച്ചില്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നിനക്കറിയോ ബിന്ദിയ, ഇന്നും എനിക്ക് അദ്ദേഹം പൈസ മേടിക്കാതെയാണ് തന്നത്.
അപ്പോൾ ഭീഷ്മയുടെ പതിനഞ്ച് വയസ്സുകാരിയായ മകൾ അഞ്ജു ഭീഷ്മയോട് എന്തു പറഞ്ഞെന്നോ? അച്ഛാ, ചന്ദൻ വല്യച്ഛന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. വാ പോകാ അച്ഛാ, അദ്ദേഹത്തെ കാണാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഭീഷ്മ തന്റെ ഭാര്യയോട് എന്തു പറഞ്ഞു?
നീ നോക്കിക്കൊണ്ടിരിക്കുന്നില്ല ബിന്ദിയ, ഇവള് നേരെ ഒരു ആഗ്രഹം പറയാം. ഇവൾക്ക് ചന്ദൻ വലിയച്ഛന്റെ കൃഷി കാണാൻ കൊതിയാവണ പോലെ തോന്നുന്നു.
ആ പറഞ്ഞത് കേട്ടതും അഞ്ജുവും ബിന്ദിയും ചിരിക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം ഭീഷ്മ തന്റെ കുടുംബത്തെയും കൂട്ടി ചന്ദന്റെ വീട്ടിലേക്ക് പോയി. ചന്ദൻ തന്റെ വീട്ടിനു പുറത്ത് ഒരു കസേരയിൽ ഇരിക്കുകയായിരുന്നു. ഭീഷ്മയുടെ കുടുംബത്തെ കണ്ട് അവർ ഒരുപാട് സന്തോഷിച്ചു.
നല്ല കാര്യം ചെയ്തിരിക്കുന്നു ഭീഷ്മ, നിന്റെ കുടുംബത്തിനെ കൂട്ടിക്കൂടി ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് നമ്മുടെ മോളെ അഞ്ജുവിന്റെ മനസ്സ് നല്ല സന്തോഷമായിരിക്കും. നിങ്ങളോട് കുറച്ച് പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കണം മുതലാളി.
എത്ര പ്രാവശ്യം നിന്നോട് പറയണത് എന്റെ മുതലാളിയൊന്നും വിളിക്കല്ലേ. എല്ലാവർക്കും മുതലാളിയെ ഒരുത്തനാണ് ആ ദൈവം. പക്ഷെ ഞാൻ നിങ്ങളെ മുതലാളി എന്നാ വിളിക്കുക. ശരി പറയ്, എന്താ പറയണ്ടേ? ഞാൻ കഷ്ടത്തിലിരുന്നപ്പോ എന്റെ ഈ പാനിനുള്ള പൈസ നിങ്ങൾ മേടിച്ചില്ല. പക്ഷെ ഞാൻ ഇപ്പൊ പൈസ കൊടുക്കണവരെ ജീവിച്ചു. ഇപ്പൊ എനിക്ക് നിങ്ങളുടെ വയലിൽ ദിവസം പാൻ ചുമ്മാ മേടിച്ചുകൊണ്ട് പോവാൻ എനിക്ക് കഷ്ടമായിരിക്കുന്നു. ചേട്ടാ, എന്തിനാ ഈ കഷ്ടം ഭീഷ്മ? നീ എനിക്ക് ചെറിയ അനിയനെ പോലെയാണ്. പിന്നെ ആരെങ്കിലും അനിയൻ്റെ അടുത്തുനിന്ന് പൈസ മേടിക്കുവോ പറയാ?
ഭീഷ്മ തന്റെ കുടുംബത്തോടൊപ്പം ആ സ്ഥലത്ത് കുറച്ചു സമയം ചെലവഴിച്ച് പിന്നീട് തന്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഭീഷ്മ അവിടെ നിന്നും പോയതും ചന്ദനുടെ അനിയൻ മഞ്ജിത്ത് അവിടേക്ക് പോയി ചന്ദനോട് ദേഷ്യത്തിൽ എന്തു പറഞ്ഞെന്നോ?
നീ ഇപ്പൊ വരെ എന്റെ പാൻ വയല് തിരിച്ചു തന്നിട്ടില്ല. അതുമാത്രമല്ലാതെ ആ പാനായ പിച്ചക്കാരന് ദാനമായിട്ട് തരുന്നു. കുറച്ചും മര്യാദയ്ക്ക് സംസാരിക്കും മഞ്ജിത്ത്. ഞാൻ നിന്റെ വലിയ ഏട്ടനാണെന്ന് നീ മറക്കണ്ട. വലിയ ചേട്ടനെന്ന് പറഞ്ഞാ പോരാ, നീ ശരിക്കും എന്റെ ചേട്ടനാണെങ്കിൽ നിന്റെ പാൻ കൃഷിനെ എനിക്ക് തിരിച്ചു തന്നേക്ക്. നിന്റെ ചിന്ത എവിടേക്കോ പോയിരിക്കണം മഞ്ജിത്ത്. അച്ഛൻ എഴുതിയിരിക്കുന്നത് വെച്ച് കാണുമ്പോൾ അച്ഛന്റെ വീടും ഈ വയലും എന്റെ പേരിലാണ് എഴുതിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ പാൻ കൃഷിനെ നിനക്ക് എപ്പോഴോ തന്നിട്ടുണ്ടാവും. പക്ഷെ നീ പാൻ കൃഷിനെ തീർച്ചയായിട്ടും വിറ്റ് അതെല്ലാം തെറ്റായ വഴിക്ക് തീർത്തിരിക്കും.
മഞ്ജിത്ത് അവിടെ നിന്നും പോയത് വളരെയധികം ദേഷ്യത്തോടെയാണ്. എന്നിട്ടവൻ തന്റെ ഭാര്യയോട് പറഞ്ഞു,
എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ.
എന്താ ഇത്? ഞാനും നിങ്ങളോട് ഒരുപാട് കാലമായി പറയുന്നു, ഗ്രാമത്തിലെ ജമീന്ദാർ ചൗധരിയോട് സഹായം ചോദിക്കാൻ. അദ്ദേഹത്തിന് നിങ്ങളുടെ ചേട്ടനെ ഒട്ടും ഇഷ്ടമല്ലെന്നാണ് ഞാനറിഞ്ഞത്.
നീ ശരിയാണ് പറയുന്നത് തോന്നുന്നു. ഞാൻ ഇന്ന് തന്നെ ചെന്ന് ചൗധരിൻ്റെ അടുത്ത് സംസാരിക്കാം.
മഞ്ജിത്ത് അന്നു തന്നെ ചൗധരിയുടെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചിട്ട് എന്താണ് പറഞ്ഞതെന്നോ?
ഇവിടെ നോക്കൂ, നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് ആ പാൻ കൃഷിനെ എൻ്റെ പേരിലേക്ക് എഴുതി മാറ്റണം. പക്ഷെ എനിക്ക് പങ്ക് വേണല്ലോ. അതിലെനിക്ക് സമ്മതമാണ്. അങ്ങനെയാണെങ്കിൽ നാളെ വരയ്ക്കൊന്ന് വെയിറ്റ് ചെയ്യ്. പിന്നെ നീ തന്നെ കാണ് നിന്റെ ചേട്ടനാ ചന്തുവിനെ അവന്റെ വീട്ടിൽ നിന്ന് അവനെ അടിച്ച് തുരത്താൻ പോണു, നോക്കിക്കോ.
പിറ്റേ ദിവസം ചൗധരി ഒരു പോലീസുകാരനെയും ഒരു വക്കീലിനെയും കൂട്ടി ചന്ദന്റെ വീട്ടിലേക്ക് പോയി അദ്ദേഹത്തോട് എന്താണ് പറഞ്ഞതെന്നോ? അതായത്,
നിന്റെ അച്ഛന്റെ സ്വന്തമായ ശരിക്കത്തെ പത്രം കിട്ടിയിരിക്കണ ചന്ദൻ. നിങ്ങൾ എന്താ പറയുന്നത്?
അപ്പോൾ ഒരു പോലീസുകാരൻ ചന്ദനോട് പറഞ്ഞു.
ഞാനെല്ലാം അറിഞ്ഞിരിക്കുന്നു. ആ പത്രത്തിൽ എഴുതി വെച്ചിട്ട് നോക്കുമ്പോ ഈ വീട്ടിനും പാൻ കൃഷിനും സ്വന്തക്കാരൻ നിങ്ങളുടെ സ്വന്തം അനിയനാണ്. ഇതെല്ലാം നിന്റെ ചതിയാണെന്ന് എനിക്ക് അറിയാം മഞ്ജിത്ത്. എനിക്ക് മറ്റൊരു കാര്യം അറിയാം, എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നിനക്ക് എല്ലാം അറിയുമെങ്കിലേ മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോ. പോകുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് പാൻ കൃഷിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കണം. എന്തൊക്കെ എടുക്കണോ എല്ലാം എടുത്തുകൊണ്ട് ഇവിടുന്ന് ഓടിക്കോ.
ചന്ദൻ തന്റെ പാനിന്റെ വയലിലേക്ക് പോയി. അപ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ചു, അവിടെ ഒരു ചുവന്ന നിറത്തിലുള്ള പാൻ നിൽക്കുന്നത്. ചിരിച്ചുകൊണ്ട് അദ്ദേഹം ആ പാനിന്റെ ഇല പറിച്ചെടുത്തു. എന്നിട്ട് അവിടെ നിന്നും നേരെ ഭീഷ്മയുടെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് ഭീഷ്മയോട് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു.
ഒരു പ്രശ്നവുമില്ല, എന്റെ വീടുണ്ടല്ലോ. ഇതെല്ലാം നിങ്ങളല്ലേ കൊടുത്തത് മുതലാളി. നിങ്ങൾ എന്റെ കൂടെ തന്നെ ഇരിക്കൂ. ഇല്ല, ഞാൻ ഇവിടുന്ന് പോവാണ് ഭീഷ്മ.
ഇത്രയും പറഞ്ഞുകൊണ്ട് ചന്ദൻ ആ ചുവന്ന നിറത്തിലുള്ള പാൻ ഭീഷ്മയ്ക്ക് കൈമാറി.
ഇനി നിനക്ക് പനിയാപ്പൊരു ഗ്രാമത്തിലേക്ക് എന്റെ വയലിൽ നിന്ന് പാനെടുക്കാൻ സാധിക്കില്ല. പക്ഷെ നീ ഒന്നും വിഷമിക്കണ്ട. നിനക്ക് എത്രയൊക്കെ പാൻ ആവശ്യമുണ്ടോ അതിന് ഈ ചുവന്ന പാൻ്റെ അടുത്ത് പറയ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ചന്ദൻ വളരെ വേഗത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അപ്പോൾ ഭീഷ്മയുടെ ഭാര്യ ബിന്ധ്യ അവിടേക്ക് വന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുപറ്റി? എന്താ മുതലാളി അകത്തേക്ക് വരാത്തത്? ഭീഷ്മ തന്റെ ഭാര്യയോട് നടന്ന സംഭവങ്ങളെല്ലാം വിശദീകരിച്ചു പറഞ്ഞു. അവരുടെ അനിയൻ അവരോട് ചെയ്തത് വളരെ വലിയ അന്യായമാണ്. പക്ഷെ അന്യായം ചെയ്തവർക്കെല്ലാം തീർച്ചയായും വളരെ മോശം കാര്യം നടക്കും. മുതലാളി പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പാൻ ആവശ്യമായി വരികയാണെങ്കിൽ ഈ ചുവന്ന പാനിനോട് പാൻ ആവശ്യമാണെന്ന് പറഞ്ഞു നോക്കൂ. ഭീഷ്മ ആ ചുവന്ന നിറത്തിലുള്ള പാനിലേക്ക് നോക്കി എന്താ പറഞ്ഞതെന്നോ?
എനിക്കിപ്പോ ചുവന്ന പാനാണ് ആവശ്യമുള്ളത്. എന്തെന്ന് വെച്ചാ ഈ ചുവന്ന പാന് ഞാൻ പനിയാപ്പൂർ ഗ്രാമത്തിൽ വിറ്റ് മുതലാളിന്റെ വീടിനും പാൻ വയലും മേടിക്കണം.
അടുത്ത നിമിഷം തന്നെ ഭീഷ്മയും അവന്റെ കുടുംബവും തങ്ങളെ തന്നെ ചുവന്ന പാൻ ഗ്രാമത്തിൽ കണ്ടു. ആ ഗ്രാമത്തിൽ വയൽ, വീടുകൾ എല്ലാം തന്നെ ചുവന്ന പാനിനാൽ നിറയ്ക്കപ്പെട്ടിരുന്നു.
ഇപ്പൊ നമ്മൾ എവിടെയാ ഉള്ളത്? നമ്മുടെ ഗ്രാമത്തിലിരിക്കുന്ന എല്ലാം ചുവന്ന പാണായി മാറിയിരിക്കുന്നല്ലോ. അതുമാത്രമല്ലാതെ നമ്മുടെ റോഡും ചുവന്ന പാണ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുകയാണല്ലോ.
അങ്ങനെയാണെങ്കിൽ മുതലാളിക്ക് ശരിക്കും മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട് ഈ ചുവന്ന പാനിന്റെ രഹസ്യം എന്താണെന്ന്. മുതലാളിക്ക് നിങ്ങളുടെ മേലെ എത്ര വലിയ സ്നേഹമാണെന്നോ! അദ്ദേഹം ആഗ്രഹിച്ചിരുന്നെങ്കിൽ അവർക്ക് തന്നെ നേരെ ഇവിടെ എത്താമല്ലോ. അപ്പോഴാണ് ഒരാൾ വന്ന് അവിടെ എത്തിയത്. അദ്ദേഹം ഭീഷ്മയോട് എന്തു പറഞ്ഞെന്നോ?
ഞങ്ങളുടെ ഈ മായ ചുവന്ന പാൻ ലോകത്തിലേക്ക് നിങ്ങളെ വരവേൽക്കുന്നു. നിങ്ങൾക്ക് എത്ര പാൻ വേണോ അത്രയും നിങ്ങൾ മേടിച്ചുകൊണ്ട് പോകാം. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള ചുവന്ന പാൻ്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലാതെ നിങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങൾക്ക് പോകാം.
ഭീഷ്മ ആ ചുവന്ന പാൻ വയലിൽ അവിടെ നിന്നും ഒരുപാട് ചുവന്ന പാൻ പറിച്ചെടുത്തു. എന്നിട്ട് ആ ചുവന്ന പാനിലയെ നോക്കി ഒരു കാര്യം പറഞ്ഞു.
ഇപ്പൊ ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം ഗ്രാമം പനിയാപ്പൂരിലേക്ക് ഞാൻ പോകണം.
അടുത്ത നിമിഷം തന്നെ ഭീഷ്മ തന്റെ കുടുംബത്തോടൊപ്പം വീണ്ടും തന്റെ ഗ്രാമത്തിലേക്ക് തന്നെ മടങ്ങിയെത്തി. കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ ഭീഷ്മ കൊണ്ടുവന്ന ചുവന്ന പാൻ സമീപ ഗ്രാമങ്ങളിലെല്ലാം വളരെ പ്രശസ്തിയേറി. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പണം കുമിഞ്ഞുകൂടി.
കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വിന്ധ്യ തന്റെ ഭർത്താവ് ഭീഷ്മയോട് ഒരു കാര്യം പറഞ്ഞു. അതെ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇത്രത്തോളം പണമില്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ മുതലാളിയുടെ പാടവും വീടും നമുക്ക് പാട്ടത്തിനെടുത്താലോ? അത് നമുക്കൊന്ന് ആലോചിച്ചൂടെ?
നീ ശരിയാ പറഞ്ഞത്. ഇന്ന് തന്നെ ഞാൻ മുതലാളിന്റെ അനിയനെ കാണാൻ പോവാണ്.
വൈകുന്നേരം ഭീഷ്മ ചന്ദന്റെ വീട്ടിലേക്ക് പോയി. പക്ഷെ അവിടെ അദ്ദേഹം മഞ്ജിത്തിനെ കണ്ടില്ല. ചൗധരിയെയാണ് കണ്ടത്.
ഞാൻ ഈ കൊട്ടാരത്തിനെ മേടിക്കണമെന്ന് വിചാരിക്കുന്നു. ഈ കൊട്ടാരത്തിന്റെ പുതിയ മുതലാളി മഞ്ജിത് തെറ്റായ വഴിയിൽ ചെന്ന് ഈ വീടും പിന്നെ ആ പാൻ കൃഷിയും എന്റെ പേരിലേക്ക് എഴുതി വന്നു. പിന്നെ ഈ കൊട്ടാരവും പാൻ കൃഷിയും എന്റെ പേരിലേക്ക് സ്വന്തമായി. അന്ന് ഞാൻ നിന്റെ വീട്ടിനും കൃഷിനും രണ്ടു മടങ്ങ് പൈസ തരാൻ തയ്യാറാണ്.
രണ്ടു മടങ്ങ് പണമെന്ന് പറഞ്ഞ ഉടനെ ചൗധരി അതിന് തയ്യാറായി. അദ്ദേഹം ആ പണം കൈപ്പറ്റി വീടും ആ പാനിന്റെ വയലും ഭീഷ്മയ്ക്ക് കൈമാറി. എന്നിട്ട് അവർ തന്റെ വീട്ടിലേക്ക് പോയി തന്നെ തന്നെ എന്താണ് പറഞ്ഞതെന്നോ?
എടാ ശരിയ ബുദ്ധിയില്ലാത്തവനെ, ഇപ്പോഴും ഈ വീടും വയലും ചന്ദന്റെ പേരിലല്ലേ ഉള്ളത്. ഞാനൊരു തെറ്റായ പത്രം ഉണ്ടാക്കി. ഇന്ന് ഞാൻ ബുദ്ധി ഉപയോഗിച്ച് അവൻ്റെ അടുത്തുനിന്ന് രണ്ടു മടങ്ങ് പൈസ മേടിച്ചു. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലാവുന്നില്ല, ഈ ഭീഷ്മ ചുവന്ന പാനെ എവിടെന്നാ മേടിച്ചുകൊണ്ട് വരുന്നത്? പിന്നെ അവന്റെ ചുവന്ന പാൻ ലോകം മൊത്തം ഫേമസ് ആണല്ലോ. നമ്മളവനെ തീർച്ചയായിട്ടും നോട്ടിടണം.
ചൗധരി ആ ദിവസത്തിനു ശേഷം ഭീഷ്മയെ രഹസ്യത്തോടെ നിരീക്ഷിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഭീഷ്മയെ ആ ചുവന്ന പാനിന്റെ സഹായത്തോടെ ഭീഷ്മ മറയുന്നതായി അദ്ദേഹം കണ്ടു.
എന്റെ ദൈവമേ, ഇതെന്തു രഹസ്യമാണെന്ന് എനിക്ക് തീർച്ചയായും അറിഞ്ഞേ പറ്റൂ. ഇവൻ കാണാതെ പോയിട്ട് പിന്നെ എവിടേക്കാ പോകുന്നത്?
പിറ്റേ ദിവസം ഭീഷ്മ ആ മായ ചുവന്ന പാൻ ഇല കയ്യിൽ വെച്ച് മായ ചുവന്ന പാൻ ഗ്രാമത്തിലേക്ക് പോവാൻ തയ്യാറെടുക്കുകയായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് ചൗധരി എത്തിച്ചേർന്നു. അവർ ആ ചുവന്ന പാനിന്റെ ഇല തട്ടിപ്പറിച്ചു. പെട്ടെന്ന് തന്നെ ചൗധരിയും ഭീഷ്മയും ആ ചുവന്ന പാൻ ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നു. ഭീഷ്മ പക്ഷേ ആ ചുവന്ന ഗ്രാമത്തിൽ സ്വതന്ത്രനായാണ് നിന്നത്. പക്ഷേ ചൗധരി ഒരു കൂട്ടിൽ അകപ്പെട്ട നിലയിലായിരുന്നു.
ഇതല്ലേ എന്താണ് ഭീഷ്മ, ഇത് എന്ത് ഗ്രാമമാണ്? ഇവിടെ ഇരിക്കുന്ന എല്ലാ പാനും ചുവന്ന കളറാണല്ലോ. പിന്നെ ഞാൻ എങ്ങനെ ഇതിൻ്റെ അകത്ത് വന്നത്?
അപ്പോഴാണ് ഒരു മനുഷ്യൻ അങ്ങോട്ടേക്കെത്തി ചൗധരിയോട് പറഞ്ഞത്,
നീ ഒരു തെറ്റായ നോട്ടത്തോടെ ഈ ചുവന്ന പാനെ ഒരു അപ്പാവിൻ്റെ അടുത്തുനിന്ന് പിടുങ്ങിയിരിക്കുകയാണ്. ഇനി നീ എപ്പോഴും ഈ തറവിലെന്നെ അടപ്പെട്ടിരിക്കും. പക്ഷെ ഇവിടെയല്ല, ഞങ്ങളുടെ മായ പാനിന്റെ ജയിലില്.
അടുത്ത നിമിഷം തന്നെ ചൗധരി തന്നെ ഒരു ജയിലിൽ കണ്ടു. ഭീഷ്മയാണെങ്കിലോ തന്റെ വീട്ടിലേക്ക് മടങ്ങി വന്നു.
മുതലാളി, ഞാൻ നിങ്ങളൊക്കെ എവിടേക്കാ അന്വേഷിച്ചെന്നറിയോ? ഭീഷ്മ, നീ ഒരു നല്ല മനുഷ്യനാണെന്ന് എനിക്കറിയാം. നീ എന്റെ വീടിനെയും പാൻ കൃഷിനെയും തിരിച്ചു തരുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മുതലാളി, ആ ചുവന്ന പാനിന്റെ ഇല അത് നിങ്ങളുടെ തന്നെയല്ലേ? കുറേ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ അച്ഛൻ എനിക്ക് മായ ഇല തന്നതാണ്. ആ ചുവന്ന പാനിനെ കുറിച്ച് എൻ്റെ അച്ഛന് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതുമാത്രമല്ലാതെ വേറെ കാര്യം പറഞ്ഞു. ആ മായ ചുവന്ന പാൻ ലോകത്തിലിരുന്ന് മായ ചുവന്ന പാൻ കൊണ്ടുവരണമെങ്കിൽ അതിന് നല്ല മനസ്സ് വേണമെന്നാണ്. ഈ ഗ്രാമത്തിൽ വെച്ച് ഒരു നല്ല മനുഷ്യൻ നിന്നെ പോലെ വേറെ ആരുമില്ല. നിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നീ നിന്നെ പോലെ മനുഷ്യനെ കണ്ടാൽ അപ്പം നീ നിനക്ക് ഈ പാനേലേനെ ആ മനുഷ്യൻ്റെ അടുത്ത് കൊടുത്തേക്ക്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ചന്ദൻ ആ സ്ഥലത്തു നിന്നും പോയി. ഭീഷ്മയാണെങ്കിലോ ഇന്നും ആ ചുവന്ന പാൻ ഗ്രാമത്തിലേക്ക് കൊണ്ടുവന്ന് വ്യാപാരം ചെയ്യുകയാണ്.
Koo Koo T V.